നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും ലക്ഷ്മി കടാക്ഷത്തിനും നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മാർവാടികളുടെ വിജയരഹസ്യം എന്താണെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. മാർവാടികൾ അവരുടെ ജീവിതത്തിൽ നിത്യേന പിന്തുടർന്നു വരുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. മാർവാടികൾ കൂടുതൽ പേരും അവരുടെ ജീവിതത്തിൽ സക്സസ് ആയവരാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും ജീവിതം ഉയർച്ചയിലെത്തിക്കുവാൻ ഒരുപാട് കാര്യങ്ങൾ അവർ കാലങ്ങളായി പിന്തുടർന്നു വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതവും ഉയർച്ചയിലെത്തിക്കുവാൻ ഈ കാര്യങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നല്ല കാര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും അതിലൂടെ നമ്മുടെ ജീവിതം ഉയർച്ചയിലെത്തിക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അവയെല്ലാം തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. വളരെ ലളിതമായി ചെയ്യാവുന്ന കാര്യങ്ങളാണിവ. ഇനി മാർവാടികൾ ആരാണെന്ന് ചോദിച്ചാൽ രാജസ്ഥാനിൽ മാർവർ എന്ന സ്ഥലത്തുള്ള ജനങ്ങളെയാണ് മാർവാടികൾ എന്ന് പറയുന്നത്. ഈ മാർവാടികൾ മറ്റുള്ള സ്ഥലങ്ങളിൽ വന്ന് അവിടെ അവരുടെ കഠിന പ്രയത്നത്താൽ കോടീശ്വരനായി തീരുകയാണ് ചെയ്യാറ്. പൊതുവായി നോക്കിയാൽ ഏതൊരു തൊഴിലാണെങ്കിലും ശരി, അതിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നത് മാർവാടികൾ തന്നെയാണ്. ഇനി ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മൾ താമസിക്കുന്ന ആ ടൗണുകളിൽ ഏതെങ്കിലും ഒരു കട ഒരു സേട്ടുവിൻ്റെ ആയിരിക്കാം. ചിലപ്പോൾ അതൊരു ലേഡീസ് സ്റ്റോർ ആകാം, അല്ലെങ്കിൽ ഒരു പലചരക്ക് കട, അതുമല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ്, ടെക്സ്റ്റൈൽസ്, അങ്ങനെ ഏതാണെങ്കിലും ശരി നമ്മുടെ ടൗണിലും ഒരു സേട്ടുവിൻ്റെ അല്ലെങ്കിൽ മാർവാടിയുടെ കടയുണ്ടാകും. ഇനി ഈ മാർവാടികളിൽ കാണുന്ന ഒരു പോരായ്മ അല്ലെങ്കിൽ ഒരു കുറവ് എന്താണെന്നാൽ അവർ ധാരാളം പണം പലിശയ്ക്ക് കൊടുക്കാറുണ്ട്. കൂടുതൽ പലിശയാണ് ഇവർ വാങ്ങുക എന്നതാണ് ഇവരിലുള്ള ഒരേ ഒരു പോരായ്മ. എന്നാൽ ഇവർ പിന്തുടർന്നു വരുന്ന ചില നല്ല ഗുണങ്ങളുണ്ട്. അവർ പിന്തുടർന്നു വരുന്ന ഈ നല്ല ഗുണങ്ങളാണ് അവരുടെ ജീവിതത്തിൽ ഉയർച്ചയിലെത്തിക്കുവാൻ അവരെ സഹായിച്ചതും. അതുകൊണ്ട് തന്നെ ഈ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലും നമ്മൾ പ്രയോജനപ്പെടുത്തുക. അതിലൂടെ നമ്മുടെ ജീവിതവും ഉയർച്ചയിലെത്തിക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. പൊതുവായി മാർവാടികൾ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ അവരുടെ പരമ്പര പരമ്പരയായി ഒരു തൊഴിൽ തുടർച്ചയായി അവർ ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു തൊഴിലിൽ അവർക്കുണ്ടാകുന്ന പരിചയം, അനുഭവം മറ്റുള്ളവർക്കൊരിക്കലും ഉണ്ടാകുന്നതല്ല. എന്നാൽ നമ്മുടെ ഈ കാലഘട്ടത്തിൽ മുത്തച്ഛന് ഒരു ജോലിയായിരിക്കാം, ആ മുത്തച്ഛൻ്റെ മകന് മറ്റൊരു തൊഴിലാകാം, കൊച്ചുമകന് അവർക്കിഷ്ടമുള്ള മറ്റേതെങ്കിലും ജോലിയാകും അവർ ചെയ്യാറ്. എന്നാൽ മാർവാടികളുടെ കടയിൽ നമ്മളൊന്ന് കയറി നോക്കൂ. ആ ഒരു കടയിൽ അഞ്ചാറ് പേരുണ്ടാകും. അവരെല്ലാം തന്നെ അവരുടെ കുടുംബത്തിലുള്ളവർ തന്നെയാണ്. അതായത് ജ്യേഷ്ഠൻ, അനിയൻ, അച്ഛൻ, മകൻ, അതുമല്ലെങ്കിൽ സഹോദരിയുടെ ഭർത്താവ് എന്നിങ്ങനെ ആയിരിക്കും.
മാത്രമല്ല ഇവരെല്ലാവരും ആ ഒരു സ്ഥാപനത്തിൻ്റെ മുതലാളിയുമായിരിക്കും. ഇനി മാർവാടികൾ പിന്തുടരുന്ന ഒന്നാമത്തെ കാര്യം എന്താണെന്നാൽ ഈ സ്വസ്തിക് ചിഹ്നത്തിലുള്ള അവരുടെ വിശ്വാസമാണ് ഒന്നാമത്തേത്. മാർവാടികളുടെ വീടുകളിലാണെങ്കിലും ശരി, അതല്ല അവരുടെ തൊഴിൽ സ്ഥാപനത്തിലാണെങ്കിലും ശരി, ഈ സ്വസ്തിക് ചിഹ്നം തീർച്ചയായും ഉണ്ടാകുന്നതാണ്. ചിലരാണെങ്കിൽ അവരുടെ വീടിൻ്റെ പൂമുഖവാതിലിൽ തന്നെ സ്വസ്തിക് ചിഹ്നം ഡിസൈൻ ചെയ്തിട്ടുണ്ടാകും. ഇനി ഒന്നും ചെയ്യുവാൻ സാധിച്ചില്ലെങ്കിലും സ്വസ്തിക് ചിഹ്നത്തിൻ്റെ സ്റ്റിക്കറെങ്കിലും അവർ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാകും. മാത്രമല്ല പൂജാമുറിയിലാണെങ്കിലും ശരി, അവരുടെ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനത്തിലും സ്വസ്തിക് ചിഹ്നം വളരെ വലുപ്പത്തിൽ തന്നെ അവർ വെക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവർ പണം വയ്ക്കുന്ന പണപ്പെട്ടി അല്ലെങ്കിൽ ലോക്കർ, അലമാര ആ ഒരു ഭാഗത്തും മഞ്ഞൾ കൊണ്ട് സ്വസ്തിക് ചിഹ്നം വരച്ച് അതിൻ്റെ നടുക്കായി കുങ്കുമം കൊണ്ട് പൊട്ടു തൊടാറുമുണ്ട്. ഇനി മാർവാടികൾ പൂജ ചെയ്യുമ്പോഴും മഞ്ഞളുകൊണ്ട് ചുവരിലും പൂജ ചെയ്യുന്ന ഭാഗത്തും സ്വസ്തിക് ചിഹ്നം വരയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ പുതിയ കണക്ക് ആരംഭിക്കുമ്പോഴും ആ പുതിയ നോട്ടിൽ മഞ്ഞളാൽ ഇവർ സ്വസ്തിക് ചിഹ്നം വരയ്ക്കാറുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ സ്വസ്തിക് ചിഹ്നം എവിടെയെല്ലാം ഉണ്ടോ അവിടെ വിജയം നൂറ് ശതമാനവും ഉറപ്പാണ്. മാത്രമല്ല കാര്യ തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമാണ്. ഈ സ്വസ്തിക് ചിഹ്നം ഗണപതി ഭഗവാന്റെ കൈകളിലാണ് നമ്മൾ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ കാര്യങ്ങൾ ചെയ്തു നോക്കുക. ഇനി രണ്ടാമതായി പുരുഷന്മാരാണെങ്കിലും അതല്ല സ്ത്രീകളാണെങ്കിലും ശരി, അവരുടെ പുരികത്തിന്റെ മധ്യഭാഗത്തും അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ സീമന്തരേഖയിലും നല്ല ചുവപ്പ് നിറത്തിലുള്ള കുങ്കുമമാണ് അവർ തൊടാറ്. വിവാഹിതരായ സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ പാതി വകിടുവരെയും അവർ സിന്ദൂരം തൊടാറുണ്ട്. ഇനി മാർവാടികൾ തൊടുന്നതും നല്ല ചുവന്ന നിറത്തിലുള്ള സിന്ദൂരമാണ്, അല്ലാതെ മെറൂൺ നിറത്തിലുള്ള സിന്ദൂരമല്ല. ഈ ചുവന്ന നിറത്തിലുള്ള സിന്ദൂരം തന്നെയാണ് സ്ത്രീകളും പുരുഷന്മാരും തൊടുന്നത്. അതുപോലെ തന്നെ തൊഴിൽ ചെയ്യുന്ന മാർവാടികൾ അവരേത് തൊഴിൽ ചെയ്താലും ശരി, അവരുടെ പുരികത്തിനു മധ്യത്തായി പൊട്ടുപോലെയോ അല്ലെങ്കിൽ ഇതേ രീതിയിൽ തിലകം പോലെയോ കുങ്കുമം തൊടാറുണ്ട്. എന്തിനാണ് ഈ രീതിയിൽ കുങ്കുമം തൊടുന്നതെന്ന് ചോദിച്ചാൽ ദുഷ്ടശക്തികളൊന്നും തന്നെ നമ്മെ അടുക്കാതിരിക്കാനാണ് ഈ രീതിയിൽ കുങ്കുമം തൊടുന്നത്. അതായത് ഈ രീതിയിൽ കുങ്കുമം തൊടുന്നതിലൂടെ നമുക്കൊരു സംരക്ഷണ വലയം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഏത് തൊഴിൽ ചെയ്താലും ഒരു വില കസ്റ്റമേഴ്സിനോട് അവർ പറയും. എന്നാൽ കസ്റ്റമേഴ്സ് പല രീതിയിലും അത് ബാർഗെയിൻ ചെയ്യും. എന്നാൽ വരുന്ന കസ്റ്റമേഴ്സ് ഒരുപാട് ബാർഗെയിൻ ചെയ്യാതെ മാർവാടികൾ പറഞ്ഞ വിലയ്ക്ക് തന്നെ ആ ഒരു വസ്തു അവർ എടുക്കുന്നതിനുള്ള ഒരു ശക്തി ഈ കുങ്കുമത്താൽ ഉണ്ടാകുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നല്ല രീതിയിൽ ജനവശ്യം ഇതിലൂടെ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതും നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി പറയാൻ പോകുന്ന ഈ മൂന്നാമത്തെ കാര്യം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതായത് പണം എണ്ണുമ്പോൾ മാർവാടികൾ പിന്തുടർന്നു വരുന്ന അതിസൂക്ഷ്മമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഒരു രീതി അവർ പിന്തുടരുന്നത് കൊണ്ട് തന്നെയാണ് എപ്പോഴും അവരുടെ കയ്യിൽ പണം നിലനിൽക്കുന്നതും. അതായത് ഈ പണം എണ്ണുമ്പോഴാണെങ്കിലും ശരി, അതല്ല അത് കൊടുക്കുമ്പോഴാണെങ്കിലും അതിന് ചില വിധിമുറകളുണ്ട്. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ ക്യാഷ്ലെസ് ട്രാൻസാക്ഷനാണ് കൂടുതലായും നടക്കാറ്. ചിലർ ഒട്ടുമിക്ക കാര്യങ്ങളും ഓൺലൈനിലാണ് ചെയ്യാറും. അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം എങ്ങനെയാണ് സാധിക്കുന്നത് എന്ന് ചിലർക്കെങ്കിലും സംശയം തോന്നാം. എന്നാൽ എപ്പോഴും പണം സംബന്ധമായ ചില പ്രധാന കാര്യങ്ങൾ, അതായത് ടോക്കൺ അഡ്വാൻസ് പോലെയുള്ള കാര്യങ്ങൾ പണം നേരിട്ട് തന്നെ കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇങ്ങനെയുള്ള പ്രധാന കാര്യങ്ങൾക്ക് പണം നൽകുമ്പോൾ നമ്മൾ ഒരിക്കലും ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ രീതിയിൽ പണം എണ്ണുവാൻ പാടില്ല. അത് ഈ കാര്യത്തിന് മാത്രമല്ല, ഏത് കാര്യത്തിനും പണം നൽകുമ്പോൾ ഇങ്ങനെ എണ്ണുവാൻ പാടില്ല. മറിച്ച് നമ്മൾ പണം എപ്പോൾ എണ്ണിയാലും പണം എണ്ണേണ്ടത് ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന, അതായത് ചിത്രത്തിൽ കാണുന്ന രീതിയിലായിരിക്കണം. നമ്മൾ എണ്ണുന്ന പണം നമ്മളെ നോക്കിയിരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ എപ്പോഴും പണം എണ്ണുവാൻ. ഈ രീതിയിൽ പണം എണ്ണുമ്പോൾ നമ്മളെ നോക്കിയിരിക്കുന്ന പണം തിരികെ നമ്മുടെ പക്കൽ തന്നെ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോൾ പണം എണ്ണിയാലും ഈ രീതിയിൽ തന്നെ വേണം പണം എണ്ണുവാൻ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇതിലൂടെ നല്ലൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. ഇനി നാലാമതായി അവർ ചെയ്യുന്ന കാര്യം എന്താണെന്നാൽ, മാർവാടികൾ കൂടുതലായും പച്ചക്കർപ്പൂരം ഉപയോഗിക്കാറുണ്ട്. ഇനി ഏതെല്ലാം രീതിയിലാണ് പച്ചക്കർപ്പൂരം അവർ പ്രയോജനപ്പെടുത്തുന്നതെന്ന് നോക്കാം. ദിവസവും വിളക്ക് കൊളുത്തുമ്പോൾ ആ വിളക്കിലെ എണ്ണയിൽ ഒരു കഷ്ണം പച്ചക്കർപ്പൂരം പൊടിച്ചു ചേർക്കാറുണ്ട്. മാത്രമല്ല, പണവും സ്വർണവും വെക്കുന്ന ഇടങ്ങളിലെല്ലാം സുഗന്ധമുള്ള വസ്തുക്കൾ അവർ വെക്കാറുണ്ട്. അതായത് പച്ചക്കർപ്പൂരം, ഏലക്ക, ഗ്രാമ്പു ഇവയെല്ലാം തന്നെ പണവും സ്വർണവും വെക്കുന്ന ഇടങ്ങളിൽ ഇവർ വെക്കാറുണ്ട്. പണപ്പെട്ടിയിൽ നല്ല സുഗന്ധമുള്ള ഈ വസ്തുക്കൾ വെക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് മാർവാടികൾ പറയുന്നത് ഇങ്ങനെയാണ്. പണപ്പെട്ടിയിൽ ഈ സുഗന്ധമുള്ള വസ്തുക്കൾ വെക്കുമ്പോൾ അത് എത്ര തന്നെ നമ്മൾ ചിലവാക്കിയാലും ആ പണം തിരികെ സമ്പാദിക്കുന്നതിനുള്ള പരിശ്രമം നമുക്കുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ മാർവാടികളെ സംബന്ധിച്ച് അവരുടെ പട്ടുവസ്ത്രങ്ങളിലാണെങ്കിലും ശരി, അതല്ല പണപ്പെട്ടിയിലും സ്വർണ്ണാഭരണം വെക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും ശരി, ഇതുപോലെയുള്ള നല്ല സുഗന്ധമുള്ള വസ്തുക്കൾ അവർ എപ്പോഴും വെക്കാറുണ്ട്. ഇനി അഞ്ചാമത്തെ കാര്യം എന്താണെന്നാൽ, സ്ത്രീകളാണെങ്കിലും ശരി, അതല്ല പുരുഷന്മാരാണെങ്കിലും ശരി, വെള്ളി ആഭരണങ്ങളാണ് കൂടുതലായും അവർ അണിയുക. പൊതുവായി വെള്ളി ആഭരണങ്ങൾ അണിയുന്നതിലൂടെ ശുക്രഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും നമുക്ക് വന്നു ചേരുന്നതാണ്. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ കാലിൽ നല്ല വീതിയുള്ള വെള്ളിക്കൊലുസാണ് അവർ അണിയാറ്. അതുപോലെ തന്നെ നെറ്റിയിൽ വെള്ളി കൊണ്ടുള്ള നെറ്റിച്ചുട്ടിയും അണിയാറുണ്ട്. നിത്യേനയുള്ള അവരുടെ ജീവിതത്തിൽ ഈ രീതിയിലാണ് അവർ വെള്ളി ആഭരണങ്ങൾ അണിയുന്നത്. അതുപോലെ തന്നെ പുരുഷന്മാർ ബ്രേസ്ലെറ്റ്, വെള്ളിമാല, മോതിരം ഇവയും നിത്യേന അണിയാറുണ്ട്.
സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞാലും അതിനോടൊപ്പം തന്നെ വെള്ളി ആഭരണവും മാർവാടികൾ അണിയാറുണ്ട്. ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളിൽ എല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഇതിൽ മാർവാടികൾ പണം എണ്ണുന്ന രീതി തീർച്ചയായും നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അത്ഭുതകരമായ മാറ്റം വന്നു ചേരുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.